Excuse me, hello, hi, how are you? എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസൊക്കെ ചെയ്യുന്നതാണ്. സ്ട്രേഞ്ചേഴ്സിൻ്റെ ഫോട്ടോ എടുത്ത് വീഡിയോസ് ഉണ്ടാക്കുന്നതാണ്. രണ്ടുപേരും ആളം മുതൽ ആ പാടി ആടി പാടി വരുന്നത് കണ്ടു. തിരക്കിലല്ലോ, എനിക്ക് മനസ്സിലായി തിരക്കിലല്ല. ഫോട്ടോ എടുത്താലോ? രണ്ട് മൂന്ന് ഫോട്ടോ. It's Limson എന്നാണ്, L I M S O N. Yeah, പേരെന്തായിരുന്നു? ആ അപൂർവ സ്മൃതി, നൈസ്.
സ്മൃതി. സോളോ ഫോട്ടോ അല്ല അല്ല അല്ല.
അല്ല, രണ്ടുപേരും ഒരുമിച്ച് എടുക്കാം.
ഞാൻ ഫോട്ടോ അല്ല. ഞാൻ വീഡിയോ അല്ല.
ഏയ് അല്ല, നമുക്ക് നോക്കാലോ. രണ്ടുപേരും നിർത്തിയെടുത്ത് ഒരു രണ്ട് മൂന്ന് സിംഗിൾസ് എടുക്കാം. That's all. എടുത്ത് നോക്കാം ജസ്റ്റ് ഒന്ന്.
അയ്യോ, ഓക്വേർഡ് ആയി.
ഇഷ്ടാവാണെങ്കിൽ പോസ്റ്റ് ചെയ്താൽ മതി. നോക്കാം ജസ്റ്റ്, എന്തായാലും അല്ലേ? രണ്ടുപേരും നിൽക്കോ, ഞാൻ അപ്പുറത്ത് നിൽക്കാം. കുറച്ച് ഇറങ്ങിക്കോ, കുറച്ച് രണ്ടുപേരും ഇറങ്ങിക്കോ ബാക്കിലേക്ക്. ഓക്കെ, നിങ്ങൾ എവിടെ പോയിട്ടാ വരുന്നത്? പഠിക്കാൻ പോയി ട്യൂഷനാണല്ലേ? ബാഗൊന്ന് ഊരി വയ്ക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന്? യാ, ഓക്കെ. ആക്ച്വലി ബാഗ് ഇപ്പുറത്ത് വെക്കായിരുന്നു, ഫോട്ടോയിൽ വീടായിരിക്കും. അതിൽ നോക്കിയായിരുന്നു വേണമെങ്കിൽ അല്ലേ? അങ്ങോട്ട് വീഴോ? ഓക്കെ ഓക്കെ, കുറച്ചിങ്ങോട്ട് നീങ്ങുന്ന രണ്ടുപേരും. വെയിറ്റ്, എന്ത് ജസ്റ്റ് നോക്കാം. യാ, ജസ്റ്റ് ഒന്ന് അടുത്തുനിന്നാ മതി. അടുത്തുനിന്നാ രണ്ടുപേരും. യാ,
കഷ്ടകാലത്തിന് ഒരേ ഡ്രസ്സിലാണ് ഇട്ടോണ്ട് വന്നത്.
അതാണ് ഞാൻ പെട്ടെന്ന് നിർത്താൻ കാരണം. ഞാൻ യൂണിഫോം ഇട്ട് വരാൻ വിചാരിച്ചു. വൈഫ് വണ്ടിയിലുണ്ടേ, വൈഫ് പറഞ്ഞ യൂണിഫോം ഇട്ട് പോണ്ടില്ല രണ്ട് പിള്ളേരുന്ന്.
യൂണിഫോം ഒന്നുമില്ല, കഷ്ടകാലത്തിന് ഒരേ ഡ്രസ് ഇട്ടോണ്ട് വന്നു.
അല്ല, എനിക്ക് ഒരേപോലെ ഇട്ടാണല്ലേ, കോളേജ് സ്റ്റുഡൻസ് ആണല്ലേ. യാ, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ചെയ്താൽ മതിയാ. ഓക്കെ, ലുക്ക്. ഏ വേണ്ട, നൈസല്ലേ? ഇയാൾ ചിരിച്ചെന്നാ മതി, ഇയാൾ ചിരിക്കാത്ത കാരണമാണ്. Let's take one more. Okay, ചിരിച്ചിട്ടാ രണ്ടുപേരും ചിരിക്കണേ. സ്മൈൽ, എല്ലാവരും ചിരിക്കി. ഓക്കെ, രണ്ടുപേരും തമ്മിലൊന്ന് നോക്കിയാ, തമ്മിൽ തമ്മിൽ. ഓക്കെ ഓക്കെ, ഇയാളെ ഫേസ് ഒന്ന് കാണാം ജസ്റ്റ്. ആ, ഇനി അങ്ങനെ നോക്കിയോ.
നോക്കൂ, ശരിയാണ്. ഫുൾ സിംഗിൾ സെറ്റ്, രണ്ട് photo, just portraits, just face മാത്രം. ആളുടെ എടുക്കാം, എന്നിട്ട് കാണിച്ചപ്പോ ഒരു കോൺഫിഡൻസ് ആവും. ഇല്ല
അയ്യേ, കോൺഫിഡൻസ് വേണം എനിക്ക്.
ഇല്ല, നിന്നോ, ഒരു കോൺഫിഡൻസ്. വേറെ അടിപൊളിയാണ് എങ്ങനെ ഇട്ടാലും. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് നോക്കിയേ, മേലേക്ക് വേണ്ട, ഈ ചിരി കിട്ടാൻ വേണ്ടി പറഞ്ഞ. ഓക്കെ, നൈസ് അല്ലേ? നിന്ന് നോക്കട്ടെ. കണ്ണട ഊരോ? ഇല്ല ഇല്ല, ഫോട്ടോ ജനിക്കല്ല എന്നുണ്ട് അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ. ഓക്കെ, ലുക്ക് അടിപൊളിയാണ് അല്ലേ? തന്നെ കണ്ടില്ലേ? എന്നെ കളിയാക്കണു?
എടുത്ത് കളയണം.
ഇല്ല, കളയാം, ഡെൽറ്റി ഉണ്ട്. ഓക്കെ, നല്ല ഫോട്ടോസ് നോക്കി പോസ്റ്റ് ചെയ്യുള്ളൂ. എൻ്റെ പ്രൊഫൈൽ കണ്ടില്ല, അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. രണ്ടുപേരെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഫോട്ടോസ് എടുക്കുമ്പോൾ അയച്ചുതരാം. ഓക്കെ അല്ലേ? ഇത്തിരി സ്പീഡിൽ നടക്കൂ, ഇങ്ങനെയാണ് പറ്റാണ്.
അല്ല, ഞങ്ങളൊരു ആഭ്യന്തര പ്രശ്നത്തിന്റെ
ആ, എനിക്ക് തോന്നി ഭയങ്കര ചർച്ചയിലായിരുന്നു. ഓക്കെ ഓക്കെ, ശരി, അപ്പൊ കാണാം. Okay, nice meeting you. Okay, ശരി, മെസ്സേജ് ഇട്ടോളാം, മറക്കരുത്.
നീലക്കായലു പോൽ തോന്നും മോമൽ കണ്ണാണ്, മൂടിക്കാർ മൂകിലും തോൽക്കും നാടൻ ചേലാണ്. കൊണ്ടേ പോരാ പെണ്ണാളെ പൊന്നോണക്കാലത്ത്, കണ്ണും നെഞ്ചും കണ്ണാളെ നീ കാണും നേരത്ത്, തങ്കത്താമര പോൽ പൂന്തേൻ ചിന്തും നെഞ്ചാണ്.